അഥവാ മക്ക ഫത്ഹ് നടന്നു. നബിയും സഹാബികളും മക്കയിലാണുള്ളത്. ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ പിതാവായ അബൂ ഖുഹാഫയുടെ കൈപിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടിയിട്ട്, ആശീർവാദമറിയിക്കാൻ വേണ്ടിയിട്ട് അബൂ ഖുഹാഫ വരുന്നൊരു രംഗമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രായമുള്ള മനുഷ്യൻ നടന്നു വരുന്നത്, ആ മനുഷ്യൻ്റെ കൈപിടിച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹു നടത്തിച്ച് കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ നബി പറഞ്ഞൊരു വാക്കുണ്ട്, യാ അബാബക്കർ ലൗ അഖറർത ശൈഖ ഫീ ബൈതിഹി ലആതൈനാഹു. അബൂബക്കറെ, ആ പ്രായമുള്ള മനുഷ്യൻ എന്തിനാണ് ഇങ്ങോട്ട് നടത്തിച്ചു കൊണ്ടുവന്നത്? അയാളെ വീട്ടിലിരുത്തിയിട്ട് ഇരുത്തുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വന്നോ വരികയില്ലായിരുന്നോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായ ഒരു രാജ്യത്തിൻ്റെ നേതാവും ലോകത്തിൻ്റെ നേതാവും ആയ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതുപോലെ മറ്റൊരു സംഭവമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഇങ്ങനെ, യുവ സഹാബികളും ഇങ്ങനെ ഒരു വേദിയിലിരുന്ന് ഒരു സദസ്സിലിരിക്കുകയാണ്. അപ്പോഴാണ് പ്രായമുള്ള ഒരു സഹാബി കടന്നു വരുന്നത്. എന്തോ ആ സ്വഹാബിക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളോ മറ്റോ ഏർപ്പെടുത്തി കൊടുക്കാൻ അവിടെയുള്ള യുവാക്കളായ സ്വഹാബികൾക്ക് കഴിഞ്ഞില്ല. എന്തോ ഒരു അമാന്തത അവരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ലൈസ മിന്ന മല്ലം യർഹം സഗീറന വലം യൂഖർ കബീറന. ചെറിയ ആൾക്കാരോട് കരുണ കാണിക്കാത്തവനും കുട്ടികളോട് കരുണ കാണിക്കാത്തവനും വലിയ ആൾക്കാരെ, മുതിർന്ന ആൾക്കാരെ ബഹുമാനിക്കാത്തവനും എന്നിൽപ്പെട്ടവനല്ല, നമ്മിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്.
നിങ്ങൾ നോക്ക്, ഈ രണ്ട് സംഭവങ്ങളിൽ കൂടി നമുക്ക് നൽകുന്ന മെസ്സേജ് എന്താണ്? മുതിർന്നവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നും അവരെ എങ്ങനെയാണ് പരിഗണിക്കേണ്ടത് എന്നും അവരെ എങ്ങനെയാണ് ആദരിക്കേണ്ടത് എന്നുള്ള വലിയൊരു പാഠമാണ് ഈ രണ്ട് സംഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്നാൽ ഇന്ന് വളർന്നു വരുന്ന പുതുതലമുറയിലെ ഈ ഒരു ആദരവും ബഹുമാനവും കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് തെറ്റാകുമെന്ന് നിങ്ങളൊരിക്കലും പറയുമെന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം അങ്ങനെയാണ് ന്യൂ ജനറേഷനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുതിർന്നവര് അനാദരിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളർന്നു വരുന്ന തലമുറ, യുവാക്കള് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെപ്പോലെ ടെക്നോളജിക്കൽ അറിവൊന്നും അവർക്കുണ്ടായി എന്ന് വരില്ല. അതല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള അത്ര സർട്ടിഫിക്കറ്റുകളൊന്നും അവരുടെ കയ്യിലുണ്ടായി എന്ന് വരില്ല. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്, നമ്മൾക്കില്ലാത്ത ചില അറിവുകൾ അവർക്കുണ്ട് എന്നത്. അവർക്കെന്താണ് ഈ അറിവുള്ളത്? അവർ പലതും അനുഭവിച്ചവരാണ്, പലതും കണ്ടവരാണ്, പലതും കേട്ടവരാണ്. ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല, കാണാനിരിക്കുന്നേ ഉള്ളൂ. പലരും കേട്ടിട്ടുണ്ട്, പലതും കേട്ടിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടില്ല, പക്ഷെ കേൾക്കാനിരിക്കുന്നതേ ഉള്ളൂ. നമ്മളെക്കാൾ അനുഭവ പരിചയ സമ്പത്തുള്ളവരാണ് അവർ, വിവരമുള്ളവരാണ് അവർ. അത് നമ്മൾ തിരിച്ചറിയണം. വളർന്നു വരുന്ന തലമുറ തിരിച്ചറിയേണ്ടതുണ്ടത്. അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഖിയാറുക്കും അത്വലു അഅമാറ, നിങ്ങളിൽ നിന്ന് ഉത്തമരായ ആൾക്കാർ കൂടുതൽ കാലം ജീവിച്ച് കൂടുതൽ വയസ്സുള്ള പ്രായമുള്ള മുതിർന്ന ആൾക്കാരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലാവട്ടെ, നാട്ടിലാവട്ടെ, സമൂഹത്തിലാവട്ടെ, സമുദായത്തിലാവട്ടെ, മുതിർന്ന ആൾക്കാരെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനുള്ള മനസ്സ് വളർന്നത് വരുന്ന തലമുറയ്ക്കുണ്ടാകണം. ചെറിയ കുട്ടികൾ മുതൽ യുവാക്കൾ വരെയുള്ള ആൾക്കാരിൽ ഈ ഒരു ബോധമുണ്ടാകേണ്ടതുണ്ട്. ഒരിക്കലും ഒരു കുടുംബത്തിൽ, ഒരു വീട്ടില് ഒരു മുതിർന്ന ഒരാളുണ്ടെങ്കിൽ, ഒരു പ്രായമുള്ള ഒരാളുണ്ടെങ്കിൽ ആ മനുഷ്യൻ ആ വീട്ടിന്റെ പ്രകാശമാണ്. ഒരു നാട്ടിലൊരു പ്രായമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ നാട്ടിന്റെ പ്രകാശമാണവർ.
ഒരു സമൂഹത്തിലുണ്ടെങ്കിൽ ആ സമൂഹത്തിന്റെയും ആ സമുദായത്തിലുണ്ടെങ്കിൽ സമുദായത്തിന്റെയും പ്രകാശമാണവർ. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇത് വളർന്നു വരുന്ന ജനത, സമൂഹ കുട്ടികളെ, യുവാക്കളെ, ന്യൂ ജനറേഷൻ തിരിച്ചറിയണം. എത്രത്തോളം ഉണ്ടെന്നറിയുമോ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അന്ത്യദിനത്തിൽ മുതിർന്ന ആൾക്കാരുടെ ദേഹത്തുള്ള നരച്ച ആ രോമങ്ങളുണ്ടല്ലോ, അതിന്റെ പവർ വരെ എത്ര എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അവഗണിക്കപ്പെടുന്നവർ, മാറ്റി നിർത്തപ്പെടുന്ന ആൾക്കാരുടെ ദേഹത്തുള്ള രോമത്തിന്റെ പവിത്രതയാണ് റസൂല് പറയുന്നത്. ഇല്ലാ കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ, അതവർക്ക് പ്രകാശമായിട്ടാണ് അന്ത്യദിനത്തിലുണ്ടാകുന്നത്. ഇല്ലാ കതബല്ലാഹു ലഹു ബിഹാ ഹസന, ഓരോ നരച്ച രോമത്തിന്റെയും എണ്ണത്തിനനുസരിച്ച് അല്ലാഹു തആല ആ മുതിർന്ന പൗരന്മാരുടെ ഹസനാത്തുകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണെന്ന് റസൂൽ. വഹുത്ത ബിഹാ ഖതീഅ, ഓരോ രോമത്തിന്റെയും നരച്ച വെളുത്ത രോമത്തിന്റെ എണ്ണത്തിനനുസരിച്ച് തെറ്റുകൾ പുറത്തു കൊടുക്കുകയാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറയുന്നത്. മുതിർന്ന പൗരന്മാർക്കുള്ള, നമ്മുടെ വീട്ടിലുള്ള ഉപ്പാപ്പമാർക്കും ഉമ്മാമമാർക്കുമുള്ള പവിത്രതയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞത്. വാർദ്ധക്യം സൗഭാഗ്യമായിട്ട് കാണേണ്ടത്.